ഈ ചെന്നൈ മരീന ബീച്ച് തിരുവട്ടിയൂര് ഒരു ചെറിയ സംഭവമുണ്ട്. എന്നാന്നൊന്നും ഞാൻ ആരോടും ചോദിച്ചില്ല. ചെറിയൊരു മത്സ്യബന്ധനത്തിനുള്ള ഒരു സംഭവമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. വമ്പൻ രീതിയിൽ പുലിമുട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന കണ്ട ഒരു ടാങ്ക് പോലെ, പക്ഷെ ഒരു കുഞ്ഞു വഴിയുണ്ട് ഇങ്ങനെ ബീച്ചിൻ്റെ ഇത് നീളത്തിൽ പുലിമുട്ട് പോലെ, അല്ല പുലിമുട്ടൊക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കുന്ന. ചെറിയ ചെറിയ ബോട്ടിൽ മീൻ പിടിക്കാൻ പോകാനുള്ള ഒരു എന്നാ പറയുന്നേ, ആരോടും ഒന്നും ചോദിച്ചില്ല. എന്താണേലും നല്ല രസമുണ്ട് കാണാൻ. ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ ബീച്ചിൽ. ഫിഷിങ്ങിന് പോകാനുള്ള എന്തോ ഒരു സംഭവമാണ്. ഇതുണ്ടോ, ബോട്ട് കയറി വരാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ പാസേജൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. മൊത്തത്തിലൊരു ഒന്നൊന്നര കിലോമീറ്റർ നീളത്തിലുണ്ട് ഇങ്ങനെ ഒരു ടാങ്കായിട്ട്. പുലിമുട്ടൊക്കെ ഇട്ടേക്കുന്നത് വമ്പൻ രീതിയിലാട്ടോ. എന്നാ വലിയ കോൺക്രീറ്റ് പുലിമുട്ടുകളാണ്. ഒരു ലോറിയിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം കയറും, അത്രയ്ക്ക് വലുതാണ്. എല്ലാം ചെന്നൈ സിറ്റിയുടെ ഭാഗങ്ങളാണിത്, ദൂരെ കാണുന്ന കാഴ്ചകളെല്ലാം. ഞാൻ ആരോടും ചോദിച്ചില്ല, പക്ഷേങ്കിൽ സംഭവം കണ്ടപ്പോൾ മനസ്സിലായി ഇതൊരു ഫിഷിങ്ങിന് പോകാനുള്ള ഒരു ചെറിയൊരു ബോട്ടുകളെല്ലാം വന്ന് ഫിഷിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പോയിന്റ്. കൂടുതലും ന്യൂജൻ ആൾക്കാരാണ്, ആരോടും ഒന്നും ചോദിക്കാൻ പറ്റുന്ന രീതിയിലല്ല. ഈ വഴിക്ക് കയറി വരും ബോട്ടുകൾ, അങ്ങനെ ഈ വഴിക്ക് കയറി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു വരും. എന്നാ മണ്ടൻ പുലിമുട്ടുകളാന്ന് നോക്കി. ഈ കാണുന്ന എം ആർ എഫിൻ്റെ ഒരു കമ്പനിയാണേ.